അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തു അൽ-അൻആമിലെ നൂറ്റി അൻപത്തി നാലാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم آتينا موسى الكتاب تماما على الذي أحسن تماما على الذي أحسن وتفصيلا لكل شيء وهدى ورحمة لعلهم لعلهم بلقاء ربهم يؤمنون. ثم പിന്നെ ആത്തൈന നാം നൽകി മൂസ മൂസാക്ക് മൂസ അലൈഹിസ്സലാമക്ക് അൽ കിതാബ വേദം തമാമൻ പൂർത്തീകരണം ആയി അലല്ലദി അഹ്സന സുകൃതികൾക്ക് ഇഹ്സാൻ ചെയ്യുന്നവർക്ക് പൂർത്തീകരണം എന്ന നിലയിൽ വ തഫ്സീലൻ വിശദീകരണമായും ലികുല്ലി ഷൈഇൻ എല്ലാ കാര്യത്തിനും വഹുദൻ വഴികാട്ടിയായും വറഹ്മത്തൻ കാരുണ്യമായും ലഅല്ലഹും അവരായിത്തീരുന്നതിന് ബി ലിഖാഇ റബ്ബിഹിം തങ്ങളുടെ നാഥനെ കണ്ടുമുട്ടേണ്ടതുണ്ടെന്നതിനെ സംബന്ധിച്ച് യുഅ്മിനൂൻ വിശ്വസിക്കുന്നവരാകുന്ന അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ വിശ്വസിക്കുവാൻ. ഒന്നുകൂടെ അർത്ഥം പറയാം. സുമ്മ ആത്തൈന പിന്നീട് നാം നൽകി മൂസ അൽ കിതാബ മൂസ അലൈഹിസ്സലാമക്ക് വേദം നൽകി, തൗറാത്ത് നൽകി. തമാമൻ പൂർത്തീകരണമെന്നുള്ള നിലയിൽ. എന്താ പൂർത്തീകരണം എന്നുള്ള നിലയിൽ എന്ന് പറഞ്ഞാൽ ഔദാര്യത്തിൻ്റെ പൂർത്തീകരണം. അലല്ലദി അഹ്സന സുകൃതികൾക്ക് സൽക്കർമ്മം അനുവർത്തിക്കുന്നവർക്ക് ഔദാര്യ പൂർത്തീകരണം എന്നുള്ള നിലയിൽ പിന്നീട് നാം മൂസ അലൈഹിസ്സലാമക്ക് വേദം നൽകി. വ തഫ്സീലൻ ലികുല്ലി ഷൈഇൻ വ തഫ്സീലൻ ലികുല്ലി ഷൈഇൻ ഓരോ കാര്യങ്ങളും വ്യക്തമാക്കുന്നതെന്നുള്ള നിലയിലും സ്പഷ്ടമാക്കുന്നത് വിശദീകരിക്കുന്നത് തഫ്സീൽ.
ഇനം തിരിച്ച് വിശദീകരിക്കുന്നത് എന്നും ഒരു വ്യാഖ്യാനമുണ്ട്. ലി കുല്ലി ഷൈ, ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും, വഹുദൻ വഴികാട്ടിയുമാണ്, മാർഗദർശനവുമാണ്, സന്മാർഗവുമാണ്, വറഹ്മത്തൻ കാരുണ്യവുമായ അവസ്ഥയിൽ, ലഅല്ലഹും അവരായിത്തീരുന്നതിന്, ബി ലിഖാഇ റബ്ബിഹിം, ലിഖാ ലഖിയ, ലിഖാ തന്നെ കണ്ടുമുട്ടുക എന്നാണ്. ലിഖാഇ റബ്ബിഹിം അവരുടെ നാഥനെ കണ്ടുമുട്ടുന്നതിനെ സംബന്ധിച്ച്, അഥവാ വിചാരണക്ക് ഹാജരാകേണ്ടി വരുമെന്നും പിന്നീട് രക്ഷാ രക്ഷാശിക്ഷകൾ ഉണ്ടാകുമെന്നും ഉള്ളതിനെ സംബന്ധിച്ച് യുഅ്മിനൂൻ വിശ്വസിക്കുന്നവരായി തീരാൻ. ഇവിടെ നമ്മൾ നൂറ്റി അമ്പത്തി ഒന്ന് നൂറ്റി അമ്പത്തി രണ്ട് ഖുൽ തഅലൗ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും, ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ശരീഅത്തിലെ അടിസ്ഥാന വിഷയങ്ങളാണ് പരാമർശിക്കപ്പെട്ടത്. നൂറ്റി അമ്പത്തൊന്ന് നൂറ്റി അമ്പത്തിരണ്ട് സൂക്തങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയ പത്ത് അടിസ്ഥാന വിഷയങ്ങൾ. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ആദർശത്തിലെ അടിസ്ഥാന വിഷയങ്ങളാണ്. അത് ഖുറൈശികളെ പ്രത്യേകിച്ച് ഉണർത്തുകയാണ്. അവരുണ്ടാക്കിയിരിക്കുന്ന ഇബ്രാഹിമി ശരീഅത്തിന് നിരക്കാത്ത ആചാരങ്ങൾ, അതിനെയൊക്കെ ദീനിൻ്റെ പേരിൽ അവർ കൊണ്ടു നടക്കുന്നത് ഒരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടുന്നതോ ഇബ്രാഹിം പ്രവാചകൻ പഠിപ്പിച്ചതോ അല്ല. അദ്ദേഹം പഠിപ്പിച്ച അടിസ്ഥാന വിഷയങ്ങൾ ഇതൊക്കെയായിരുന്നു എന്ന് സൂചിപ്പിച്ചതിനു ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി കൽപ്പിക്കുകയാണ്, വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതുതന്നെയാണ് എൻ്റെയും വഴി. കഴിഞ്ഞ സൂക്തത്തിൽ നൂറ്റി അമ്പത്തി മൂന്നിൽ ഇത് തന്നെയാണ്, ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് എൻ്റെയും ദീന്, അല്ലെങ്കിൽ എൻ്റെയും സിറാത്ത് മുസ്തഖീം, ഞാൻ സ്വീകരിച്ചിരിക്കുന്ന, എനിക്ക് എൻ്റെ നാഥൻ നൽകിയിരിക്കുന്ന സിറാത്ത് മുസ്തഖീം എന്ന് പറയുന്നത് മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ ഊന്നിയുള്ള ഇസ്ലാമിക നിയമങ്ങളാണ്, ഇസ്ലാമിക ശരീഅത്തും അതിനോടനുബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളുമാണ് എന്നതാണ്. വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു, നിങ്ങളതിനെ പിന്തുടരണം എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറയാണ്, അങ്ങനെ ഇബ്രാഹിമി ശരീഅത്തിൽ നിന്ന് ആൾക്കാർ പതുക്കെ പതുക്കെ അകന്നു വരുമ്പോൾ, പ്രത്യേകിച്ചും ബനു ഇസ്രായേൽക്കാർ അതിൽ നിന്ന് ഒരുപാട് ഒരുപാട് അകന്നു പോകുമ്പോൾ, അവരെ സംബന്ധിച്ച് ഖുറൈശികളും അകന്നു പോകുന്നുണ്ട്, ബനു ഇസ്രായേൽക്കാരും അകന്നു പോകുന്നുണ്ട്. അപ്പോൾ ബനു ഇസ്രായേൽക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു വരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അവിടെ അവർ ഈ ഇബ്രാഹിമി ശരീഅത്തിൽ നിന്ന് അകന്നപ്പോൾ ഖുറൈശികളും അകന്നിട്ടുണ്ട്. അവർ ഇബ്രാഹിമി ശരീഅത്തിലാണെന്ന് പറയുന്നുണ്ട്. ബനു ഇസ്രായേൽക്കാരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരിൽ നിന്ന് അകന്നു പോകുന്നു. അപ്പോൾ അവരെയും കൂടി ഓർമ്മപ്പെടുത്താണ് ഇബ്രാഹിമി ശരീഅത്ത് എന്ന് പറയുന്നതിൻ്റെ പൂർത്തീകരണമായിക്കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാമയെ നമ്മൾ നിയോഗിച്ചു തന്നു നിങ്ങൾക്ക്. സുമ്മ പിന്നെ അതാണ് പിന്നെ എന്ന് പറഞ്ഞാൽ ഇബ്രാഹീമി ശരീഅത്തിൽ നിന്ന് ആൾക്കാർ പിന്നെ പിന്നെ അകന്നു പോകുന്നത് കൊണ്ട് അവരുടെ വക പുതിയ പുതിയ ശരീഅത്ത് നിയമങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് അതൊക്കെയും ദീനിൻ്റെ പേരിൽ ആരോപിക്കുന്നത് കൊണ്ട് പിന്നെ ആ സമയത്ത് അതാണ് സുമ്മ പിന്നെ അങ്ങനെ അവർ മൂസ ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ശരീഅത്തിൽ നിന്ന് ജനങ്ങൾ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കെ സുമ്മ ആത്തീന മൂസൽ കിതാബ, പിന്നെ നമ്മൾ മൂസാക്ക് വേദം നൽകി. എന്തിനാണ് മൂസാക്ക് വേദം നൽകിയത്? അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളെ അള്ളാഹുവിൻ്റെ ശരീഅത്തിലേക്ക് തന്നെ അടുപ്പിച്ചു കൊണ്ടുവരുന്നതിന് പിന്നെ നമ്മൾ മൂസാ നബി അലൈഹി സ്വലാമക്ക് വേദം നൽകി. തമാമൻ, അത് തമാമാണ്. നമ്മൾ ഈ തമാം എന്നുള്ള വാക്ക് സാധാരണ ഉപയോഗിക്കണം, പൂർത്തീകരണം എന്നാണ് വാക്കിനർത്ഥം. അല്യമ അത്മംതു അലൈക്കും നിഅമത്തിയിലെ അക്മൽതു അല്യമ അത്മംതു അലൈക്കും ദീനക്കും അല്ല അല്യമ അക്മൽതു അലൈക്കും ദീനക്കും അത്മംതു അലൈക്കും നിഅമത്തി. നമ്മൾ സൂറത്ത് മായിദയെ പഠിച്ചതാണ്. അത്മ അത്തമ്മ പൂർത്തിയാക്കുക എന്ന്. ഇവിടെ തമാമൻ അലല്ലദീ അഹ്സന, അഹ്സന എന്ന് പറഞ്ഞാൽ ആരെയാണ്? അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ, അവർക്കാണ് അഹ്സന മുഹസിൻ എന്നൊക്കെ നമ്മൾ പറയുക, മുഹസിനീൻ. അപ്പം അങ്ങനെ അള്ളാഹുവിനെ കാണാതെ തന്നെ അവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ പൂർത്തീകരണം എന്നുള്ള നിലയിലാണ് മൂസാ നബി അലൈഹി സ്വലാമക്ക് നമ്മൾ വേദം കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തഫ്സീലല്ലി കുല്ലി ഷൈഇൻ, മനുഷ്യന് സന്മാർഗ സ്വീകരണത്തിനാവശ്യമായ ഓരോ കാര്യത്തിനുമുള്ള വിശദാംശങ്ങളുമുണ്ട്. ലോകത്തുള്ള സകല വിഷയങ്ങളുടെയും വിശദീകരണമുണ്ട് എന്നല്ല, മനുഷ്യന് സന്മാർഗം നൽകുന്നതിനാവശ്യമായ ഓരോ കാര്യങ്ങളും ഓരോ സംഗതികളിലും മനുഷ്യൻ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് മനസ്സിലാക്കുന്നതിനാവശ്യമായ വിഷയങ്ങളുടെയൊക്കെ വിശദീകരണം, അതാണ് തഫ്സീൽ. അപ്പോൾ തഫ്സീലൻ വിശദീകരണവുമുണ്ട്, ലികുല്ലി ഷൈഇൻ ഓരോ കാര്യങ്ങൾക്കും, അല്ലെങ്കിൽ വ്യക്തതയുമുണ്ട് ഓരോ കാര്യങ്ങൾക്കും. വഹുദൻ, മനുഷ്യന് വഴികാട്ടിയാണ്, എങ്ങനെയാണ് ഈ ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങേണ്ടത് എന്നുള്ളതിന് വഴി കാണിച്ചു കൊടുക്കുന്ന, അതാണ് ഹുദ ഹുദ എന്ന് പറയുന്നത്. വറഹ്മത്തൻ, അതോടൊപ്പം മനുഷ്യന് വലിയ കാരുണ്യവുമാണ്. അള്ളാഹുവിൻ്റെ ശരീഅത്തും അള്ളാഹുവിൻ്റെ നിയമങ്ങളും അള്ളാഹു മനുഷ്യന് നൽകിയിരിക്കുന്ന വലിയ കാരുണ്യമാണ്. കാരണം ഈ ശരീഅത്തും ഈ ദീനും അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഇഹപര സൗഭാഗ്യങ്ങൾ നൽകാമെന്നത് അള്ളാഹു ഖുർആനിലൂടെ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. രണ്ട് കാര്യങ്ങളുണ്ടതിൽ. ഒന്ന്, ഈ ഇഹത്തിലും പരത്തിലും ദീനിലൂടെ നിങ്ങൾക്ക് ക്ഷേമൈശ്വര്യങ്ങൾ നൽകാമെന്നുള്ള കാര്യമാണ്. മറ്റൊന്ന്, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് അള്ളാഹു തആല നമുക്ക് നിയമം നൽകിയിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതാനന്തരം അള്ളാഹു നമ്മളെ പിടികൂടി വിചാരണ ചെയ്യുമെങ്കിലും എന്തായിരിക്കും മനുഷ്യൻ്റെ അവസ്ഥ? അപ്പോൾ ആ വിചാരണ ചെയ്യുമ്പോൾ അതിനുള്ള മറുപടി ഈ ദീനിലൂടെ നമ്മൾ അനുവർത്തിക്കണം. അങ്ങനെ അനുവർത്തിച്ചാൽ വിചാരണക്ക് മറുപടി നിങ്ങൾക്ക് ലഭിക്കും എന്നും. അപ്പോൾ ഇങ്ങനെ രണ്ടു തരത്തിൽ നമ്മളെ അള്ളാഹു അവൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ഇഹലോകത്തും പരലോകത്തും നമ്മളെ കാക്കുകയും ചെയ്യും എന്നതാണ് വറഹ്മത്തൻ, കാരുണ്യവുമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ, നമുക്കറിയാം അള്ളാഹു കരുണാനിധിയാണ്. ലഅല്ലഹും ബിലിഖാഇ റബ്ബിഹിം യുഅ്മിനൂൻ, ലഅല്ലഹും അവരായിത്തീരുന്നതിന്, ബിലിഖാഇ റബ്ബിഹിം അവരുടെ നാഥനെ കണ്ടുമുട്ടുന്നതിനെ സംബന്ധിച്ച്. അള്ളാഹുവിനെ കേവലമായൊരു കണ്ടുമുട്ടലല്ല, അള്ളാഹുവിനെ ഒന്ന് കാണുമെന്നുള്ളതല്ല, അത് പരലോകത്ത് വിശ്വാസികൾക്ക് ലഭിക്കുന്ന, സ്വർഗത്തിലുള്ള ആളുകൾക്ക് ലഭിക്കുന്ന അനുഭൂതിയാണ്. അള്ളാഹുവിനെ കാണുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കർക്കശമായ കണിശമായ വിചാരണക്ക് ഹാജരാകേണ്ടി വരുമെന്നും ആ വിചാരണയിൽ പരാജയപ്പെട്ട നരകമായിരിക്കുമെന്നും അതിൽ വിജയിക്കുന്നവർക്കാണ് സ്വർഗമുണ്ടാവുക എന്ന കാര്യവും അവർക്ക് ബോധ്യമുണ്ടാകുന്നതിനാണ് പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് ശേഷം മൂസ മൂസ നബി അലൈഹി സ്വലാമയെ വേദവുമായി നമ്മൾ നിയോഗിച്ചിട്ടുള്ളത്. അതാണ് സൂചിപ്പിക്കുന്നത്. ഒന്നുകൂടെ അർത്ഥം പറയാം. സുമ്മ പിന്നെ ആത്തൈന മൂസൽ കിതാബ്, നാം മൂസാക്ക് വേദം നൽകിയിട്ടുണ്ട്. തമാമൻ അലല്ലദി അഹ്സന, സുഹൃതികൾക്ക് അനുഗ്രഹത്തിൻ്റെ പൂർത്തീകരണം എന്നുള്ള നിലയിൽ. വ തഫ്സീലൻ ലികുല്ലി ഷൈഇൻ, ഓരോ സന്മാർഗ കാര്യത്തിൻ്റെയും വിശദീകരണമായിക്കൊണ്ടും. വഹുദൻ വഴികാട്ടിയായും, വ തഫ്സീല വ റഹ്മത്തൻ കാരുണ്യമായും. ലഅല്ലഹും ബിലിഖാഇ റബ്ബിഹിം യുഅ്മിനൂൻ, അവർ അവരുടെ നാഥൻ്റെ അടുക്കൽ അവനെ കണ്ടുമു അവർ അവരുടെ നാഥനെ കണ്ടുമുട്ടുന്നതിനെ സംബന്ധിച്ച് വിശ്വാസികളായി തീരുവാനും വേണ്ടിയാണ് ഇത്തരത്തിൽ പ്രവാചകന്മാരെ നിയോഗിക്കുന്നതും ഇപ്പോൾ മൂസ അലൈഹിസ്സലാമയെ ബനി ഇസ്രായേലിലേക്ക് നിയോഗിച്ചിട്ടുള്ളതും. അതാണ് സൂചന. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രവാചകന്മാരെ മുഴുവനായി അംഗീകരിക്കുകയും അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന ഖുർആനും അദ്ദേഹത്തിൻ്റെ ചര്യയും അനുസരിക്കുവാനും നമുക്കെന്നും നാഥൻ തുണയേകുമാറാവട്ടെ. അല്ലാഹുമ്മ സിദ് ലനാ ഈമാന വഫിഖ്ഹ വഇൽമൻ വയഖീന. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഅ്യുനി വജ്അൽനാ ലിൽമുത്തഖീന ഇമാമ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.